പ്രതിദിന പ്രതിപാദ്യം. സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള ബന്ധം വർദ്ധിപ്പിക്കുക, മറ്റെല്ലാത്തിനും അതിർ വരക്കുക. ബന്ധങ്ങൾ ഒന്നും അധികനാൾ ഉണ്ടാവില്ല. നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ അടുത്തു ജീവിച്ച പലരും അകന്നു പോയിട്ടുണ്ട്. അധികമായി ആരെയും സ്നേഹിക്കരുത്, വിശ്വസിക്കരുത്, പരിഗണിക്കരുത്. അധികമായാൽ എല്ലാം വേദന നൽകും. വിശ്വാസങ്ങൾക്ക് ഏൽക്കുന്ന മുറിവ് ഉണങ്ങാൻ പ്രയാസമാണ്. കുറച്ച് അകലം എല്ലാത്തിനും നല്ലതാണ്, സ്വയം വേദനിക്കാതെ ഇരിക്കാൻ. അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെട്ട് രാത്രിയിലെ ഉറക്കവും പകലിലെ ഉണർച്ചയും വൈകിക്കാതിരിക്കാൻ നാം ജാഗ്രത പുലർത്തണം. പതിവായി രാവിലെ എഴുന്നേറ്റ് നിസ്കരിച്ച് ഖുർആൻ ഓതി തിരു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയ പ്രാർത്ഥനകൾ ചൊല്ലി ദിവസം ആരംഭിച്ചു നോക്കൂ. നമ്മുടെ ജീവിതവും തെളിയും, ചിട്ടയും ക്രമവും കൈവരും. വേണ്ടതെല്ലാം ചെയ്യാൻ ജീവിതത്തിൽ ഇഷ്ടം പോലെ സമയം ലഭിക്കും. പ്രവർത്തനങ്ങൾക്ക് നല്ല തെളിച്ചമുണ്ടാകുന്നത് നമുക്ക് തന്നെ അനുഭവപ്പെടും. പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും പരമാവധി ഒഴിവാക്കാൻ ഇസ്ലാം വിഭാവനം ചെയ്ത ജീവിത പദ്ധതിയിലൂടെ സഞ്ചരിച്ചാൽ മതിയാവും. ഓർക്കാപ്പുറത്ത് കെട്ടുന്ന അടി മനുഷ്യനെ പലപ്പോഴും തകർത്ത് കളയാറുണ്ട്. ആ തകർച്ചയിൽ നിന്നും കരകയറുക അത്ര പെട്ടെന്ന് നടക്കില്ല. കരകയറി കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടാകില്ല. ഉയർച്ചയുടെ, ധൈര്യത്തിൻ്റെ, ദൃഢനിശ്ചയത്തിൻ്റെ, വെട്ടിപ്പിടിക്കുന്നതിൻ്റെ, നെഞ്ചു നിവർത്തി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൻ്റെ, സത്യം ഉറക്കെ വിളിച്ചു പറയുന്നതിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ ഒക്കെ മൂർത്തിഭാവമായി അങ്ങനെ ഉള്ള ആൾക്കാരിൽ മിന്നിമറിയും. അവരെ പിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. വീണാൽ ചിലപ്പോൾ മുറിവുണ്ടാകും. അപ്പോൾ വീണില്ലെങ്കിലോ? വീണില്ലെങ്കിലും ചിലപ്പോൾ മുറിവുണ്ടാകും. ഇതുപോലെയാണ് കാര്യങ്ങളും ബന്ധങ്ങളും. അത് അറ്റുപോകാം, പോകാതിരിക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു കാരണവും വേണമെന്നില്ല. മന്നനോ മന്നൻ മനമറിഞ്ഞു തൂങ്ങി, മങ്കയോ മങ്ക മനം നൊന്തു തൂങ്ങി, പാളകുത്തും ചാവാളി നീ എന്തിനു തൂങ്ങി? കാര്യം അറിയാതെ നല്ലവർക്കെതിരെ ഭ്രാന്തമായ ആള് കളിച്ചവരുടെയും ജീവിതത്തിൽ മാറ്റം വരുത്താത്തവരുടെയും അവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ലോകത്തിൻ്റെ പല ഭാഗത്തും ചുട്ടുകരിക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി അഭയം നൽകി പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കാവലേകി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി നാൽപ്പത് കോടി സ്വലാത്ത് പുണ്യ റസൂലിൻ്റെ തിരുഹദറത്തിലേക്ക് സമർപ്പിക്കാനുള്ള ഭാഗ്യം നൽകി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.